അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ ബിറിദല്ലാ അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, മറ്റു എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനം കൊണ്ട് ആഘോഷിക്കുന്ന ഈ വേദിയിൽ സ്വലാത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്താം. നാഥൻ തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറഞ്ഞല്ലോ, ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൻ നബി. തീർച്ചയായിട്ടും അള്ളാഹുവും അവൻ്റെ മാലാഖമാരും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു എന്ന്. ഇത് മാത്രം മതി സ്വലാത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ. കാരണം സ്വലാത്തിനെ കൂടാതെ മറ്റൊരമലും ഞാൻ ചെയ്യുന്നുണ്ടെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞില്ല. മാത്രമല്ല, എല്ലാ അമലുകളിലും സ്വീകാര്യമായതും അസ്വീകാര്യമായതുമുണ്ട്. ഇഖ്ലാസ് അനുസരിച്ച് അത് തീരുമാനിക്കപ്പെടുന്നതാണ്. എന്നാൽ സ്വലാത്തിൽ സ്വീകാര്യമായത് മാത്രമേ ഉള്ളൂ എന്നാണ് പണ്ഡിതപക്ഷം. അതായത് സ്വലാത്തിന് ഇഖ്ലാസ് നിർബന്ധമില്ല. നിഷ്കളങ്കത കൊണ്ടാകലാണ് നല്ലതെങ്കിലും റിയാഇന് വേണ്ടിയോ തമാശയ്ക്ക് വേണ്ടിയോ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിലും അതും സ്വീകരിക്കപ്പെടുന്നതാണ്. സ്വലാത്തിൻ്റെ പ്രതിഫലത്തെക്കുറിച്ച് ഒട്ടനേകം ഹദീസുകൾ പ്രതിപാദിക്കാനുണ്ട്. ദുന്യവിയായ 30% കാര്യങ്ങളും ഉഹ്റവിയായ 70% കാര്യങ്ങളും സ്വലാത്ത് മുഖേന പരിഹരിക്കപ്പെടുമെന്നുള്ളത് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസാണ്. ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സ്വലാത്ത് കൊണ്ട് ഇരു ലോകവും നമുക്ക് വിജയിക്കാൻ കഴിയുമെന്നാണ്. മാത്രമല്ല, നാളെ സ്വർഗലോകത്ത് എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ, എൻ്റെ ഏറ്റവും അടുത്ത സീറ്റുകാരൻ, എൻ്റെ മേൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലിയവനായിരിക്കുമെന്നുള്ളതും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസാണ്. ഒരു ദിനം പ്രഭാതത്തിലെ പതിവിലേറെ പുഞ്ചിരി തൂകുന്ന മുഖവുമായി സ്വഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, അല്ലയോ നബിയെ, ഇന്നെന്തേ പതിവിലേറെ മുഖപ്രസന്നത? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നലെ രാത്രി റബ്ബ് എനിക്ക് ദിവ്യ സന്ദേശം തന്നു. ആരെങ്കിലും എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ 10 ദോഷങ്ങളെ മായ്ക്കപ്പെടുകയും അവൻക്ക് 10 നന്മകളെ രേഖപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്തോഷിപ്പിച്ച ഈ വിഷയത്തിൽ നാം ഒരിക്കലും പിന്നിലായിക്കൂടാ. സ്വലാത്ത് കൊണ്ട് നന്മകൾ ഇരട്ടിപ്പിക്കപ്പെടുകയും ദോഷങ്ങളെ മായ്ക്കപ്പെടുകയും മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രീതി ലഭ്യമാവുകയും മാലാഖമാരുടെ പ്രാർത്ഥന ലഭിക്കുകയും ചെയ്യുന്നതാണ്. മാത്രമല്ല, മരണസമയത്ത് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹായവും സിറാത്തിൽ പിടിവള്ളിയും ഹൗദുൽ കൗസർ പാനഭാഗ്യവും മുതലായ ഒരുപാട് മഹത്വങ്ങൾ സ്വലാത്തിനുണ്ടായിരിക്കെ നാം ഒരിക്കലും സ്വലാത്തിന്റെ വിഷയത്തിൽ മടിയന്മാരായിക്കൂടാ. ഒരു ചരിത്രം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്താം. മദീനയിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിഷ്യഗണങ്ങളിൽ എപ്പോഴും സലാത്ത് ചെല്ലുന്നതായ ഒരു സ്വഹാബി ഉണ്ടായിരുന്നു. അവിടുത്തെ അധരങ്ങളെ എപ്പോഴും സലാത്ത് കൊണ്ട് തത്തിക്കളിക്കുമായിരുന്നു. എന്നാൽ ഇത് ജൂതകിങ്കരന്മാർക്ക് അത്ര പിടിച്ചില്ല. അദ്ദേഹം കാട്ടിൽ ചെന്ന് വിറക് വെട്ടി നാട്ടിൽ വന്ന് വിൽക്കലായിരുന്നു ആ പാവം സ്വഹാബിയുടെ ജോലി. അങ്ങനെ പതിവ് പോലെ കാട്ടിൽ ചെന്ന് വിറക് വെട്ടി നാട്ടിൽ വിറക് വെട്ടുന്ന സമയത്ത് ജൂതകിങ്കരന്മാർ അദ്ദേഹത്തെ വളഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, മുഹമ്മദിനെ പ്രകീർത്തിക്കുന്ന നിന്റെ നാവ് ഞങ്ങൾ അരിയുമടാ എന്ന് ആക്രോശിച്ചുകൊണ്ട് ആ പരിശുദ്ധമായ നാവത് അവിടുന്ന് അരിഞ്ഞെടുത്തു. അത്യധികം ദുഃഖിതനായി രക്തം പുരണ്ട നാവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിൽ ചെന്നു. ഇനി എങ്ങനെ ഞാൻ മുത്തിനൂറിൻ്റെ മേൽ സ്വലാത്ത് ചെല്ലുമെന്നായിരുന്നു അവിടുത്തെ സങ്കടം. അങ്ങനെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബിയെ സ്വാന്തനിപ്പിച്ചു. ശേഷം അല്പം ഉമനീര് പുരട്ടി ആ പരിശുദ്ധമായ നാവിനെ അവിടുന്ന് പിടിപ്പിച്ചു കൊടുത്തു. സ്വലാത്തിന്റെ കറാമത്ത് മൂലവും തിരുമോചിതത്ത് മൂലമുണ്ടായ ഈ മഹാസംഭവത്തിലെ ആ സ്വഹാബി സന്തോഷ കണ്ണീരിൽ വാർക്കുകയുണ്ടായി. ഒരിക്കൽ കഅബ് തങ്ങൾ നബിയോട് പറഞ്ഞു, ഞാൻ എൻ്റെ ദിവസത്തിലെ 1/4 ഭാഗവും സലാത്തിനായി മാറ്റിവെക്കാമെന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കൂടുതലാക്കിയാൽ അത്രയും ഹൈറ്. അതിൽ മാറ്റം വരുത്തി ഞാൻ ഒരു ദിവസത്തിൻ്റെ അരനേരവും സലാത്തിനായി മാറ്റിവെക്കാമെന്ന് പറഞ്ഞു. അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കൂടുതലാക്കിയാൽ അത്രയും ഹൈറ്. അതിലും മാറ്റം വരുത്തി ഒരു ദിവസം മുഴുവൻ ഞാൻ സലാത്തിനായി മാറ്റിവെക്കാമെന്ന വാഗ്ദാനത്തിൽ കഅബ് തങ്ങളെത്തി. പ്രിയപ്പെട്ടവരെ, സ്വലാത്തിന്റെ മഹത്വവും അതിൻ്റെ പ്രാധാന്യവും അറിഞ്ഞുകൊണ്ട് മാത്രമാണല്ലോ കഅബ് തങ്ങൾ ഈ വാഗ്ദാനത്തിലെത്തിയത്. കഅബ് തങ്ങളുടെ അത്രയില്ലെങ്കിലും ദിനേന പരമാവധി സലാത്ത് പതിവാക്കാൻ നാം ശ്രമിക്കണം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം. എല്ലാ ദിവസവും സലാത്ത് റൗളയിലേക്ക് എത്തിക്കുന്നത് മാലാഖമാരാണ്. എന്നാൽ വെള്ളിയാഴ്ച ദിവസം ഒരു വസീലയും കൂടാതെ റൗളയിലേക്ക് എത്തുമെന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സലാത്ത് വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ മുത്തറസൂലിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള തൗഫീക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.